നമസ്കാരം. Welcome to my channel Cosmic Sign. This is Shyam S Sundar with you. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് 2026 ഫെബ്രുവരി മാസത്തിൽ ബുധൻ്റെയും ശുക്രൻ്റെയും രാശിമാറ്റം മൂലം ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചാണ്. പ്രധാനമായിട്ടും 7 രാശിക്കാർക്കാണ് ഈ ബുധശുക്ര യോഗം കൊണ്ട്, കുംഭരാശിയിൽ സംഭവിക്കുന്ന ബുധശുക്ര യോഗം കൊണ്ട് ധനധാന്യ സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും ഫെബ്രുവരി മാസത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്. അപ്പം ആദ്യമായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഗ്രഹസ്ഥിതി ഒന്ന് നോക്കാം. എപ്പോഴും പറയുന്ന പോലെ തന്നെ വ്യാഴം നിൽക്കുന്ന മിഥുനം രാശിയിലെ, ശനി മീനം രാശിയിൽ നിൽക്കുന്നു, രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും നിൽക്കുന്നു. കൂടാതെ മകരം രാശിയിൽ നിൽക്കുന്ന ബുധൻ ഫെബ്രുവരി മാസം 4-ാം തീയതി കുംഭത്തിലേക്കും ശുക്രൻ 6-ാം തീയതി കുംഭത്തിലേക്കും പ്രവേശിക്കുന്നു. അങ്ങനെയാണ് കുംഭം രാശിയിൽ ബുധശുക്ര യോഗം സംഭവിക്കുന്നത്. ബുധശുക്ര യോഗം എന്ന് വെച്ചാൽ അതൊരു ഗജകേസരി യോഗം പോലെ, രാജയോഗം പോലെ വർക്ക് ചെയ്യുന്ന ഒരു യോഗം തന്നെയാണ്. അപ്പം ഫെബ്രുവരി മാസം തീരുന്നവരെ ഈ ബുധ ശുക്രയോഗം കുംഭമാസത്തിൽ സംഭവിക്കുന്ന ആയിരിക്കും. അത് 7 രാശിക്കാർക്കാണ് പ്രധാനമായിട്ടും ഈ ബുധ ശുക്ര യോഗം കൊണ്ട് ധനധാന്യ സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും ഫെബ്രുവരി മാസത്തിൽ സംഭവിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് പറയുന്ന രാശിയാണ് മേടം രാശി. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മേടം രാശി വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം. അപ്പം മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ 11-ാം ഭാവത്തിലേക്കാണ് ബുധനും ശുക്രനും കൂടിയാണെങ്കിൽ കുംഭം രാശിയിൽ പ്രവേശിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും മേടം രാശിക്കാരുടെ വരുമാന മാർഗം വർദ്ധിക്കും. കാരണം നേരത്തെ 10-ലായിരുന്നു, ജനുവരി മാസത്തിൽ 10-ലാണ് ഇത് നിന്നത്. അപ്പം കർമ്മസ്ഥാനത്തായിരുന്നു. അപ്പം കർമ്മം ഒക്കെ അവർ ഓൾറെഡി പല മേഖലയിലും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലങ്ങളൊക്കെ, അതിൻ്റെ ലാഭവും അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളും ഒക്കെ കിട്ടുന്നത് ഈ ഫെബ്രുവരി മാസത്തിലായിരിക്കും. അപ്പം വ്യത്യസ്തമായ രീതിയിൽ വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യത ഈ പിന്നെ മേടം രാശിക്കാർക്ക് ഉണ്ട്. അതുപോലെ തന്നെ ആണെങ്കിൽ പുതിയ ജോലി ലഭിക്കുക, ജോലി ഉള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ജോലിയിൽ നല്ല പ്രൊമോഷൻ ലഭിക്കുക. അതുപോലെ തന്നെ ആണെങ്കിൽ ധനവരവ്, അത് ബിസിനസ് ആണെങ്കിലും ജോലിയാണെങ്കിലും അതിലൂടെ അവർക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ വരുമാനം, ധനം വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. അതുപോലെ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പണി പൂർത്തീകരിച്ച ശേഷം ഹൗസ് വാമിങ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മാസമായിരിക്കും ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. സകല ആഗ്രഹങ്ങളും സഫലമാകുന്ന ഒരു മാസമായിരിക്കും മേടം രാശിക്കാർക്ക് ഫെബ്രുവരി മാസം. അതുപോലെ വിവാഹാലോചന, പുതിയ വിവാഹാലോചനകളൊക്കെ വരുവാനും അതുപോലെ തന്നെ നല്ല വിവാഹം നടക്കുവാനുള്ള യോഗമുണ്ട്. പ്രണയ സാഫല്യത്തിനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ വാഹനം മാറ്റി വാങ്ങുവാനോ പുതിയ വാഹനം തന്നെ വാങ്ങുവാനോ സാധിക്കുന്ന മാസമായിരിക്കും തീർച്ചയായിട്ടും ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. ആഭരണം, വസ്ത്രം, നല്ല ഫുഡ്, ഇതെല്ലാം ലഭിക്കുന്ന ഒരു മാസം തന്നെയായിരിക്കും ഫെബ്രുവരി മാസം.
ധനധാന്യ സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും ഫെബ്രുവരി മാസത്തിൽ തീർച്ചയായിട്ടും ഈ മേടം രാശിക്കാർക്കുണ്ട്. പിന്നെ ചുരുക്കി പറഞ്ഞാൽ ഇവർ ഈ ഏഴര ശനിയുടെ ആദ്യത്തെ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ പോലും അതിൻ്റെ ഇടയ്ക്കൊരു ആശ്വാസം എന്ന രീതിയിലാണ് ബുധശുക്ര യോഗം 11-ാം ഭാവത്തിൽ സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും മേടം രാശിക്കാർക്ക് ഫെബ്രുവരി മാസം വളരെ നല്ലത് തന്നെയായിരിക്കും. കലാകായിക സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം തന്നെയായിരിക്കും ഈ ഫെബ്രുവരി മാസം 2026 എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഇടവം രാശിയാണ്. ഇടവം രാശി വരുന്ന നക്ഷത്രങ്ങളാണ് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പകുതി ഭാഗം. അപ്പം ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഭാഗ്യസ്ഥാനത്ത് നിന്നിരുന്ന ബുധനും ശുക്രനുമാണ് ഇപ്പം കർമ്മസ്ഥാനത്തേക്ക് മാറുന്നത്. അപ്പം ജനുവരി മാസം ഇവർക്ക് പൊതുവെ കുറച്ചും കൂടെ നല്ല സമയമായിരുന്നു. പക്ഷേ ഇപ്പം കർമ്മത്തിലേക്ക് മാറുമ്പോഴത്തേന് കർമ്മസ്ഥാനം പുഷ്ടിപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം ബുധനും ശുക്രനും ശനിയുടെ മിത്രങ്ങളാണ്. അപ്പോൾ ശനിയുടെ മിത്രങ്ങളായിട്ടുള്ള ബുധനും ശുക്രനും പിന്നെ കുംഭം രാശിയിൽ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവിടെ അവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത് ഈ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അത് തന്നെയുമല്ല, അവർക്ക് ശനിയും വ്യാഴവും വളരെ നല്ല സ്ഥാനത്താണ്. 11-ലും 2-ലുമായിട്ടാണ് ശനിയും വ്യാഴവും സഞ്ചരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴും തീർച്ചയായിട്ടും അനുകൂലമായ സമയം തന്നെയാണ്. അപ്പം ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസ്ഥാനത്ത് നിന്ന ബുധനും ശുക്രനും കർമ്മസ്ഥാനത്ത് വരുന്നതുകൊണ്ട് കർമ്മസ്ഥാനം പുഷ്ടിപ്പെടും. കൂടാതെ പുതിയ ജോലി ലഭിക്കുക, ഇപ്പം ഓൾറെഡി ജോലിയുള്ളവർക്ക് ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, ഇപ്പോൾ ഓൾറെഡി ബിസിനസ് കാണും, പക്ഷേ മറ്റെന്തെങ്കിലും ഒരു ബിസിനസ്സും കൂടെ ഈ ഫെബ്രുവരി മാസത്തിൽ സ്റ്റാർട്ട് ചെയ്യുവാനോ അല്ലെങ്കിൽ പുതിയ ബിസിനസ്സിനകത്തിലെ പുതിയ പുതിയ ഐഡിയാസൊക്കെ കൊണ്ടുവരാനോ ഒക്കെ സാധിക്കുന്ന ഒരു മാസമായിരിക്കും ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. അതുപോലെ വിദേശത്ത് ജോലി ലഭിക്കാനുള്ള ഭാഗ്യമുണ്ട് ഈ ഇടവം രാശിക്കാർക്ക് ഈ ഫെബ്രുവരി മാസത്തിലെ. അപ്പം ജോലിക്കൊക്കെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ജോലിക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. അതുപോലെ വ്യത്യസ്തമായ രീതിയിൽ ധനം വന്നു ചേരുവാനുള്ള ഭാഗ്യം ഇവിടെ കാണുന്നുണ്ട്. കുടുംബത്തിൽ സുഖവും സമാധാനവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ആണെങ്കിൽ മാതാപിതാക്കൾക്കും പിന്നെ ഭാര്യ ഭർത്താക്കന്മാരും മക്കൾ ഇവർക്കൊക്കെ ആരോഗ്യപരമായിട്ട് വളരെ നല്ലൊരു സമയം തന്നെയായിരിക്കും. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ല. പൊതുവെ സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ഒരു മാസം തന്നെയായിരിക്കും ഫെബ്രുവരി മാസം ഈ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അടുത്തതായിട്ട് മിഥുനം രാശിക്കാരാണ്. അപ്പം മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗം, തിരുവാതിര, പുണർതം നാളിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം. അപ്പം മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ബുധശുക്ര യോഗം സംഭവിക്കുന്നത് അവരുടെ 9-ാം ഭാവത്തിലാണ് കുംഭം രാശി എന്ന് പറയുന്നത്. അപ്പം കുംഭത്തിൽ ഓൾറെഡി അവിടെ ആണെങ്കിൽ രാഹുവും കൂടെ നിൽപ്പുണ്ട്. അപ്പം രാഹു, ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, രാഹു എന്ന് പറയുന്നത് ശനിക്കൊപ്പമാണ് സഞ്ചരിക്കുന്നത്. അപ്പം ശനിയുടെ ക്ഷേത്രത്തിൽ രാഹു നിൽപ്പുണ്ട്. അപ്പം ബുധനും ശുക്രനും കൂടെ ഈ പിന്നെ കുംഭം രാശിയിലേക്ക് വരുമ്പോഴത്തേനും മിഥുനം രാശിക്കാർക്കാണെങ്കിൽ അവർ ചെയ്യുന്ന ഏത് പ്രവർത്തനമാണോ അതിലാണെങ്കിൽ അതൊന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് കുറച്ചും കൂടെ ആണെങ്കിൽ ഡെവലപ്പ് ചെയ്ത് വളരെ പോസിറ്റീവായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അത് തന്നെയല്ല, ഭാഗ്യസ്ഥാനത്ത്, അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് ബുധനും ശുക്രനും കൂടെ സഞ്ചരിക്കുമ്പോൾ സർവ്വതരത്തിലുള്ള ഭാഗ്യങ്ങളും അവരെ തേടിയെത്തും. അതായത് ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവ്വതരത്തിലുള്ള ഭാഗ്യത്തിൻ്റെ ഒരു മാസം തന്നെയായിരിക്കും. അപ്പോൾ അവർക്ക് വ്യത്യസ്തമായ രീതിയിൽ ധനം വന്നു ചേരുക. അതുപോലെ തന്നെ ആണെങ്കിൽ ജോലിയിലൊക്കെ ഇരിക്കുന്നവർക്ക് ജോലിയിൽ പ്രൊമോഷൻ ഉറപ്പായിട്ടും ലഭിക്കും ഈ ഫെബ്രുവരി മാസത്തിൽ മിഥുനം രാശിക്കാർക്ക്. അതുപോലെ ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ നല്ല ലാഭം ഉണ്ടാകും. കാരണം ഭാഗ്യസ്ഥാനത്താണ് ബുധനും ശുക്രനും കൂടെ സഞ്ചരിക്കുന്നത്. ബുധൻ ബുദ്ധിയുടെയും ശുക്രൻ ബിസിനസ്സിൻ്റെയും സമ്പത്തിൻ്റെയും അധിപനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമായിരിക്കും ഈ ഫെബ്രുവരി മാസം മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ആണെങ്കിൽ അവർക്ക് വിവാഹം പെട്ടെന്ന് വിവാഹം ആലോചന വരികയും അത് നടക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ആണെങ്കിൽ ലവ് അഫെയർ ഒക്കെ ഉണ്ടെങ്കിൽ അത് സക്സസ് ആകുക, അത് വിവാഹത്തിലേക്ക് വന്ന് ചേരാനുള്ള അവസരം ഉണ്ടാകുക. സ്വർണം, അതുപോലെ തന്നെ ആഭരണങ്ങളും വസ്ത്രങ്ങളും നല്ല ഭക്ഷണവും ഒക്കെ ലഭിക്കാനുള്ള ഭാഗ്യം ഫെബ്രുവരി മാസത്തിലെ മിഥുനം രാശിക്കാർക്ക് ഉണ്ട്. കൂടാതെ മിഥുനം രാശിക്കാരുടെ 9-ൽ ബുധനും ശുക്രനും കൂടെ സഞ്ചരിക്കുകയും അവിടെ രാഹു നിൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് ലോട്ടറി ഭാഗ്യത്തിനുള്ള സമയം കൂടാണ് ഫെബ്രുവരി മാസം മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. സൗന്ദര്യം വർദ്ധിക്കുക, അതുപോലെ തന്നെ ആണെങ്കിൽ പ്രണയവിവാഹം നടക്കുക, വീട്ടിലാണെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും ഒക്കെ ആരോഗ്യപരമായിട്ട് നല്ല ഒരു സമയം തന്നെയാണ് ഫെബ്രുവരി മാസം മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. കൂടാതെ മക്കളെക്കുറിച്ചൊക്കെ ഇവർക്ക് അഭിമാനിക്കാൻ പറ്റുന്ന മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാം ഫെബ്രുവരി മാസത്തിലെ. അതുപോലെ തന്നെ കലാ, കായിക, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ബഹുമാനവും പ്രശസ്തിയും പദവിയും അംഗീകാരവും ഒക്കെ കിട്ടുന്ന ഒരു മാസം തന്നെയായിരിക്കും ഫെബ്രുവരി മാസം മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അടുത്തതായിട്ട് ബുധശുക്ര യോഗം കൊണ്ട് ധനധാന്യ സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യവും ഫെബ്രുവരി മാസത്തിൽ സംഭവിക്കുന്ന രാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിയാണ്. അപ്പം ചിങ്ങം രാശിയിൽക്കാരെ സംബന്ധിച്ചിടത്തോളം ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുമ്പം പൂയം ആയില്ലേ, മകം, പൂരം, ഉത്തരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം. ഇതാണ് ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. അപ്പം ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുംഭം എന്ന് പറയുന്നത് ചിങ്ങത്തിൻ്റെ ഏഴാം ഭാവമാണ്. ചിങ്ങം, കന്നി, തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം. ഏഴാം ഭാവത്തിലാണ് അവർക്ക് ബുധശുക്ര യോഗം സംഭവിച്ചിരിക്കുന്നത്. അത് തന്നെയുമല്ല, വ്യാഴം ഇവർക്ക് 11-ലാണ് നിൽക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആണെങ്കിൽ ഈ ബുധശുക്ര യോഗം കൊണ്ട് ഫെബ്രുവരി മാസത്തിലെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് മകം, പൂരം, ഉത്രം നാളിൻ്റെ ആദ്യത്തെ കാൽഭാഗം ഇവർക്ക് വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ള ഒരു സമയം തന്നെയായിരിക്കും. ധനധാന്യ സമ്പൽ സമൃദ്ധി തന്നെ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പറയണം. അതായത് ചിങ്ങരാശിക്കാർക്ക് 7-ലാണ് ബുധശുക്ര യോഗം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആണെങ്കിൽ ഹസ്ബൻഡ് പിന്നെ ഈ ചിങ്ങം രാശിയിലുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അവരുടെ ഹസ്ബൻഡിനോ മക്കൾക്കോ ജോലി കിട്ടുക, അതല്ല ഒരു പുരുഷനാണെങ്കിൽ വൈഫിനോ മക്കൾക്കോ ജോലി കിട്ടുക, അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് ജോലി കിട്ടുക, ഇതൊക്കെയാണെങ്കിൽ സംഭവിക്കാം. ജോലി പ്രൊമോഷൻ ലഭിക്കുക. അതുപോലെ തന്നെ പാരമ്പര്യ സ്വത്തുക്കൾ അവരിലേക്ക് വന്നു ചേരുക. വിദേശത്ത് ജോലി ലഭിക്കാനുള്ള ഭാഗ്യം ഫെബ്രുവരി മാസത്തിൽ, അത് സ്ത്രീ ആയാലും പുരുഷനാണെങ്കിലും അവർക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ എല്ലാ വ്യക്തികളും ബഹുമാനിക്കുന്ന ഒരു മാസം തന്നെയായിരിക്കും ഫെബ്രുവരി മാസം. അതുപോലെ ഇവർക്ക് പിന്നെ എന്താ പറയേണ്ടതാണെങ്കിൽ ഇവരുടെ ബാങ്ക് ബാലൻസ് ഒക്കെ ആണെങ്കിൽ ഒന്ന് ഇൻക്രീസ് ചെയ്യുന്ന കൂടുന്ന ഒരു സമയമായിരിക്കും ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. കാരണം ലാഭസ്ഥാനത്ത് വ്യാഴം നിൽക്കുകയും അതുപോലെ തന്നെ ആണെങ്കിൽ ഏഴിലേക്കാണെങ്കിൽ ബുധനും ശുക്രനും വരുമ്പോൾ അത് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയാണ് കാണിക്കുന്നത്. അപ്പം ബിസിനസ് ആയിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, മറ്റ് എന്ത് തന്നെ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും ധനം അവർക്ക് വ്യത്യസ്തമായ രീതിയിൽ ധനം വന്നു ചേരുകയും ആ ധനം അവർക്ക് ഫലപ്രദമായി ഉപയോഗിക്കുവാനും അത് പിന്നെ സേവ് ചെയ്യാനും ഒക്കെ സാധിക്കുന്ന ഒരു മാസം തന്നെയായിരിക്കും ഫെബ്രുവരി മാസം. കലാകായിക സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് വളരെ എന്താ പ്രശസ്തിയും പദവിയും അംഗീകാരവും ഒക്കെ ലഭിക്കുന്ന ഒരു മാസം തന്നെയായിരിക്കും ഫെബ്രുവരി മാസം 2026 എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഈ ബുധശുക്ര യോഗം കൊണ്ട് ധനധാന്യ സമ്പൽ സമൃദ്ധിയും പിന്നെ സർവ്വതരത്തിലും ഐശ്വര്യവും ഉണ്ടാകുന്ന രാശിക്കാരെന്ന് പറയുന്നത് തുലാം രാശിക്കാരാണ്. അപ്പം തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ചിത്രയുടെ അവസാനത്തെ പകുതി, ചോതി, വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം. അപ്പോൾ ഇവരെ ഈ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ബുധശുക്ര യോഗം സംഭവിച്ചിരിക്കുന്നത് അവരുടെ അഞ്ചാം ഭാവത്തിലാണ്, ഭാഗ്യസ്ഥാനത്താണ്. അപ്പോൾ ഈ ഭാഗ്യസ്ഥാനം അത് തന്നെയല്ല, തുലാം രാശിക്കാർക്കാണെങ്കിൽ പിന്നെ 6-ൽ ശനിയാണ് നിൽക്കുന്നത് ഭാഗ്യസ്ഥാനത്ത്, അതുപോലെ തന്നെ ആണെങ്കിൽ 9-ൽ വ്യാഴം. അപ്പം ഓൾറെഡി അവർ ഭാഗ്യാവസ്ഥയിൽ തന്നെയാണ്. കൂടാതെ ഇപ്പോൾ അഡീഷണലായിട്ടാണ് ഈ ബുധശുക്ര യോഗം അവരുടെ ഭാഗ്യസ്ഥാനമായ 5-ൽ കുംഭം രാശിയിൽ സംഭവിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അവർക്കിതൊരു ബോണസ് എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും അനുകൂലമായ സമയമാണ് കുംഭം രാശിക്കാർക്ക് ഈ ഈ തുലാം രാശിക്കാർക്ക് ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. അപ്പം തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗ്യസ്ഥാനത്ത് ബുധനും ശുക്രനും സഞ്ചരിക്കുന്നത് കൊണ്ട് സർവ്വ മേഖലയിലും അവർക്ക് ഭാഗ്യം ഉണ്ടാകും. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്ക് ആ ബിസിനസ്സിൽ അവർ പ്രതീക്ഷിക്കുന്നേക്കാളും കൂടുതൽ ലാഭം നേടുവാനുള്ള ഒരു ഭാഗ്യമുണ്ട് ഫെബ്രുവരി മാസത്തിലെ. അതുപോലെ ജോബ് ഇല്ലാത്തവർക്ക് ജോലി കിട്ടുക, ജോലി ഇരിക്കുന്ന വ്യക്തിക്ക് ജോബിൽ ആ പ്രൊമോഷൻ ലഭിക്കുക. അവർ വളരെ കാലമായിട്ട് ആലോചിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് പ്രൊമോഷൻ. ആ പ്രൊമോഷൻ ഈ ഫെബ്രുവരി മാസത്തിൽ സംഭവിച്ചിരിക്കുക ഉറപ്പായിട്ടുള്ള കാര്യമാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വിദേശത്ത് ജോലി ലഭിക്കുക, വിവാഹം നടക്കുക, ലവ് അഫെയർ സക്സസ് ആകുക, അതുപോലെ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും സർവ്വസന്തോഷവും ഉണ്ടാകുക, ഉല്ലാസയാത്രയ്ക്കൊക്കെ ഫെബ്രുവരി മാസത്തിലെ ഈ തുലാം രാശിക്കാർക്ക് പോകുവാനായിട്ട് സാധിക്കും. അതുപോലെ നല്ല ഫുഡും വസ്ത്രവും ആഭരണങ്ങളും ഒക്കെ ലഭിക്കുന്ന ഒരു മാസം തന്നെയായിരിക്കും ഫെബ്രുവരി മാസം തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം.
കൂടാതെ കലാകായിക സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ ഒക്കെ വർക്ക് ചെയ്യുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അനുകൂലമായ സമയം തന്നെയാണ്. ആരോഗ്യം പൊതുവെ ഈ തുലാം രാശിക്കാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയൊക്കെ ആരോഗ്യം പൊതുവെ തൃപ്തികരം തന്നെയായിരിക്കും. അതിൻ്റെ അകത്ത് മറ്റൊരു പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അപ്പം തുലാം രാശിക്കാർക്ക് സർവ്വതരത്തിലുള്ള ഐശ്വര്യവും സൗഭാഗ്യവും ധനധാന്യ സമ്പൽ സമൃദ്ധിയും ഫെബ്രുവരി മാസത്തിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അടുത്തതായിട്ട് ഈ ബുധശുക്ര യോഗം കൊണ്ട് ധനധാന്യ സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യവും ഫെബ്രുവരി മാസത്തിൽ അനുഭവിക്കാൻ പോകുന്ന രാശിക്കാരെന്ന് പറയുന്നത് മകരം രാശിക്കാരാണ്. അപ്പം മകരം രാശിയിലാണ് ചതുർഗ്രഹ യോഗം ജനുവരി മാസത്തിൽ സംഭവിച്ചത്. അവിടെ നിന്നാണ് ഈ ഫെബ്രുവരി മാസത്തിലെ 4-ാം തീയതി ബുധനും 6-ാം തീയതി ശുക്രനും കുംഭത്തിലേക്ക് വരുന്നത്. അപ്പം കുംഭം എന്ന് പറയുന്നതാണെങ്കിൽ മകരം രാശിയിലെ രണ്ടാം ഭാവമാണ്, ധനസ്ഥാനമാണ്. അപ്പം ധനസ്ഥാനത്താണ് ഈ ബുധ ശുക്ര യോഗം അവർക്ക് സംഭവിക്കുന്നത്. അപ്പം ആദ്യം തന്നെ പറയേണ്ടത് ധനപരമായിട്ടുള്ള ഉയർച്ചയാണ് ഇവർക്കുണ്ടാകാൻ പോകുന്നത്. വ്യത്യസ്തമായ മേഖലകളിൽ നിന്നും ധനം വന്നു ചേരുക, ആരെങ്കിലും ആണെങ്കിൽ ഇവർക്ക് ഇഷ്ടദാനം കൊടുക്കുക. ഇനിയും ഇവരാർക്കെങ്കിലും കടം കൊടുത്ത പൈസ ഒരിക്കലും കിട്ടത്തില്ല എന്ന് പ്രതീക്ഷിച്ച് ഇരിക്കുന്ന പൈസയാണെങ്കിൽ ആരെങ്കിലും വിളിച്ചിട്ടാണെങ്കിൽ ഓക്കെ എൻ്റെ കയ്യിൽ പൈസയുണ്ട് തരാമെന്ന് പറഞ്ഞാൽ ആ പൈസ തിരിച്ചു കൊടുക്കുക. ഇങ്ങനെ അവർക്ക് മനസ്സിന് സന്തോഷമുള്ള പല കാര്യങ്ങളും സംഭവിക്കുന്ന ഒരു മാസം തന്നെയായിരിക്കും ഫെബ്രുവരി മാസം. അപ്പം ഫെബ്രുവരി മാസത്തിൽ മകരം രാശിക്കാർക്ക് സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ധനം കിട്ടുവാനുള്ള പുതിയ മാർഗം അവർക്ക് തുറന്നു കിട്ടും, പുതിയൊരു മാർഗം അവർക്ക് തുറന്നു കിട്ടും. അത് ബിസിനസ്സെങ്കിൽ ബിസിനസ്, ജോലിയെങ്കിൽ ജോലി. ജോലി കിട്ടാതിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഫെബ്രുവരി മാസം ജോലി കിട്ടും. ജോലിക്ക് വേണ്ടിയാണെങ്കിൽ അവർക്ക് പിന്നെ എന്താ പറയുന്നത്, ഓഫർ ലെറ്റർ കിട്ടാനും ജോലിക്ക് ഈ ഫെബ്രുവരിയിൽ തന്നെ ജോയിൻ ചെയ്യുവാനും ഒക്കെ സാധിക്കുന്നൊരു മാസം തന്നെയായിരിക്കും മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്രതീക്ഷിതമായ മേഖലയിൽ നിന്ന് ധനം വന്നു ചേരുക. അതുപോലെ മക്കൾക്ക് ഇപ്പം ഒരു സ്ത്രീയാണെങ്കിൽ ഹസ്ബൻഡിനും മക്കൾക്കും ജോലി കിട്ടുക, പുരുഷനാണെങ്കിൽ ഭാര്യയ്ക്കോ മക്കൾക്കോ ഒക്കെ ജോലി കിട്ടുക. ഇതൊക്കെയാണെങ്കിൽ ഈ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി മാസത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ പൂർവിക സ്വത്തുക്കളൊക്കെ ഉള്ള വ്യക്തിക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ അത് അവരുടെ പേരിൽ എഴുതി കിട്ടുവാനുള്ള ഭാഗ്യം ഉണ്ടാകും. അതുപോലെ നല്ല ഫുഡ്, വസ്ത്രം, ആഭരണം ഇതൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യവും ഈ ഫെബ്രുവരി മാസത്തിലെ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉള്ളൊരു കാര്യമാണ്. വിദേശത്തെ ജോലിയോ അല്ലെങ്കിൽ വിദേശത്ത് യാത്ര ചെയ്യുവാനോ ഉല്ലാസയാത്ര ചെയ്യുവാനോ ഒക്കെ അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ് ഫെബ്രുവരി മാസം. കാരണം ധനം എന്ന് പറയുന്ന ധനത്തിന് അവർക്ക് പൊതുവെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല ഈ ബുധശുക്ര യോഗം കൊണ്ട്. അതുകൊണ്ട് തന്നെ ബിസിനസ്സുകാർക്കും അതുപോലെ നല്ല ജോലി ഇരിക്കുന്നവർക്കും ഇനിയും ഒരു കാർഷിക മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞാൽ പോലും അവർക്ക് പൊതുവെ മാനസികവും ആയിട്ടുള്ള സന്തോഷവും കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്ന ഒരു മാസം തന്നെയായിരിക്കും ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. കലാകായിക സാമൂഹിക സാംസ്കാരിക മേഖലയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികൾക്കും അംഗീകാരവും പ്രശസ്തിയും അവരുടെ ആ ജോലിയിലൂടെ ഒക്കെയാണെങ്കിൽ ധനം വന്നു ചേരുവാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടാകുന്ന മാസം തന്നെയായിരിക്കും ഫെബ്രുവരി മാസം ഈ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അടുത്തതായിട്ട് ഈ ഫെബ്രുവരി മാസത്തിലെ ബുധശുക്ര യോഗം കൊണ്ട് ധനധാന്യ സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുന്ന രാശിക്കാരെന്ന് പറയുന്നത് കുംഭം രാശിക്കാരാണ്. അപ്പം കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം. അപ്പോൾ ഈ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ബുധശുക്ര യോഗം സംഭവിക്കുന്നത് കുംഭം രാശിയിൽ തന്നെയാണ്. അപ്പോൾ അവർ ശനിയുടെ ക്ഷേത്രത്തിൽ സ്വക്ഷേത്രത്തിലുള്ള വ്യക്തികളാണ് ഈ കുംഭം രാശിക്കാർ. മകരത്തിൻ്റെയും കുംഭത്തിൻ്റെയും ആധിപത്യം ശനിക്ക് തന്നെയാണ്, എങ്കിൽ പോലും കുംഭത്തിനാണ് കുറച്ചും കൂടെ പ്രാധാന്യം. അപ്പം കുംഭരാശിയിലുള്ള വ്യക്തികൾ, ശനിയുടെ ക്ഷേത്രത്തിലുള്ള വ്യക്തികളാണ് ഈ അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം നക്ഷത്രക്കാർ. അപ്പോൾ അവരുടെ ക്ഷേത്രത്തിൽ തന്നെയാണ് ബുധശുക്ര യോഗം സംഭവിക്കുന്നത്, ജന്മത്തിൽ തന്നെ. അപ്പോൾ അത് ഏറ്റവും ഐശ്വര്യപ്രദമായിട്ടുള്ള കാര്യമാണ്. തന്നെയല്ല, ശനിയുടെ ഏറ്റവും അടുത്ത രണ്ട് സുഹൃത്തുക്കളാണ് ബുധനും ശുക്രനും എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നത്. രണ്ടാമത്തെ കാര്യം, കുംഭരാശിക്കാർക്കാണെങ്കിൽ അവർ പിന്നെ എന്താ പറയേണ്ടത്, മകരത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പം ചൊവ്വയെന്ന് വെച്ചാൽ മകരം രാശിയിൽ ചൊവ്വ ഉച്ചസ്ഥനാണ്. അപ്പം കർമാധിപനായിട്ടുള്ള ചൊവ്വ മകരം രാശിയിൽ നിൽക്കുമ്പോൾ കർമ്മസ്ഥാനം പുഷ്ടിപ്പെടും. കൂടാതെ ഈ ബുധനും ശുക്രനും കൂടാണെങ്കിൽ, ബുധനും ശുക്രനും ഇവർക്ക് ഭാഗ്യ സ്ഥാനത്തുള്ളതാണ് ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ രണ്ട് ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്ന രണ്ട് പിന്നെ ഗ്രഹങ്ങൾ അവരുടെ ജന്മത്തിലേക്ക് വന്ന് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അത് വളരെ അനുകൂലമായിട്ടുള്ള സമയവും ധനധാന്യ സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുന്നൊരു സമയം തന്നെയായിരിക്കും. കൂടാതെ തന്നെ ഇവർക്ക് വ്യാഴം നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത്, അഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണെങ്കിൽ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ മിക്കവാറുമുള്ള പല പ്രശ്നത്തിനും പരിഹാരം കിട്ടുന്ന ഒരു മാസം തന്നെയായിരിക്കും ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കുക, അതുപോലെ തന്നെ ആണെങ്കിൽ ബിസിനസ് സ്റ്റക്കായി നിൽക്കുന്നവർക്ക് ബിസിനസ്സിൽ പുതിയ പാർട്ട്നേഴ്സിനെ ലഭിക്കുക, അല്ലെങ്കിൽ പുതിയ ഐഡിയാസ് ഉപയോഗിച്ച് ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയോ ചെയ്യുക. അതുപോലെ തന്നെ പുതിയ കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്യുക ബിസിനസ് പരമായിട്ടുള്ള ആൾക്കാർക്ക്. അതുപോലെ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകുക. മക്കൾക്കോ അല്ലെങ്കിൽ വീട്ടിലുള്ള സഹോദരങ്ങൾക്കോ ഒക്കെ ആണെങ്കിൽ സന്തോഷം ഉണ്ടാകുന്ന പല മുഹൂർത്തങ്ങളും ഉണ്ടാകുകയോ അതിനൊക്കെ സാക്ഷ്യം വഹിക്കാനും ഒക്കെ ഇവർക്ക് സാധിക്കുന്നൊരു മാസം തന്നെയായിരിക്കും കുംഭക്കൂറുകാർക്ക് ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. ഇഷ്ട ഭക്ഷണം കിട്ടുക, സ്വർണ്ണാഭരണങ്ങളും കിട്ടുക, അതുപോലെ തന്നെ അങ്ങ് നല്ല വസ്ത്രങ്ങൾ കിട്ടുക, അതുപോലെ തന്നെ ആണെങ്കിൽ അവർ ആഗ്രഹിച്ച പോലത്തെ വിവാഹാലോചന വന്നു ചേരുക, പ്രണയ സാഫല്യം ഉണ്ടാകുക, ഇങ്ങനെ തുടങ്ങി ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഐശ്വര്യപ്രദമായിട്ടുള്ള സമയം തന്നെയായിരിക്കും കുംഭം രാശിക്കാർക്ക് ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. സമൂഹത്തിലെ അംഗീകാരം കിട്ടുക, വ്യക്തികൾ മറ്റ് സമൂഹത്തിലുള്ള ആൾക്കാർ ഇവരെ റെസ്പെക്റ്റ് ചെയ്യുന്നൊരു മാസമായിരിക്കും ഫെബ്രുവരി മാസം. ഇവർക്ക് പലതരത്തിലുള്ള കഴിവുകളും ഈ കുംഭക്കൂറുകാർക്ക് ഉള്ളതാണ്. അവർ പുറമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. കുംഭം എന്ന് വെച്ചാൽ ഒരു കുടം പോലെയാണ്. അപ്പോൾ അതിൻ്റെ അകത്തിൽ ആണെങ്കിൽ അറിവുണ്ടോ, അറിവ് ഇപ്പോൾ ഒരു കുടം കണ്ടു കഴിഞ്ഞാൽ അതിൽ വെള്ളമുണ്ടോ വെള്ളമില്ലയോ എന്ന് നമുക്ക് പുറത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ പോലെ കുംഭൻ രാശിക്കാർ ഒന്നുകിൽ അങ്ങേയറ്റം അവർക്കാണെങ്കിൽ ബുദ്ധിയുള്ള ആൾക്കാരായിരിക്കും, ഒരുപാട് കഴിവുകളുള്ള ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ ഒന്നും ഒരു കഴിവുമില്ലാത്ത ഒന്നുമില്ലാത്ത ഒരാൾക്കാരായിരിക്കും കുംഭൻ രാശിക്കാർ. ഈ രണ്ടിലേതെങ്കിലും ഒരു കാറ്റഗറി പെടുന്നതായിരിക്കും കുംഭൻ രാശിക്കാരെന്ന് പറയുന്നത്.
അപ്പം തീർച്ചയായിട്ടും കലാ, കായിക, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന കുംഭരാശിക്കാർക്ക് ഏറ്റവും നല്ല സമയം തന്നെയായിരിക്കും, തർക്കമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ സമൂഹത്തിലൊക്കെ അംഗീകാരവും പ്രശസ്തിയും പദവിയും ഒക്കെ ലഭിക്കുന്ന മാസം തന്നെയായിരിക്കും ഫെബ്രുവരി മാസം ഈ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ധനം വ്യത്യസ്തമായ രീതിയിൽ ധനം വന്നു ചേരുക, കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞു പോകുന്ന ഒരു മാസമായിരിക്കും ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതാണ് ഞാനീ പറഞ്ഞ 7 രാശികൾക്കാണ് ഫെബ്രുവരി മാസത്തിലെ ബുധ ശുക്ര യോഗം കൊണ്ട് ധനധാന്യ സമ്പൽ സമൃദ്ധിയും സർവ്വതരത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നത്. ആദ്യം പറഞ്ഞത് മേടം, ഇടവം, മിഥുനം, ചിങ്ങം, തുലാം, മകരം, കുംഭം ഈ 7 രാശിക്കാർക്കാണ് ഫെബ്രുവരി മാസത്തിലെ ഏറ്റവും ഐശ്വര്യപ്രദമായിട്ടുള്ളൊരു സമയത്തിലൂടെ കടന്നു പോകാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ആണെങ്കിൽ ഇത് ഈ പറയുന്നതൊക്കെ ഒരു പൊതുഫലം മാത്രമാണ്. ഓരോ വ്യക്തി ജനിക്കുന്ന സമയത്തിലും അവരുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ പൊസിഷൻസും ഒക്കെ അനുസരിച്ച് തീർച്ചയായിട്ടും ഇതിൽ വ്യത്യാസമുണ്ട്. ജനിക്കുന്ന സമയം എന്ന് പറയുന്നത് ലഗ്നം എന്ന് പറയുന്നതിന്, അപ്പം ജനിക്കുന്ന സമയം അനുസരിച്ചും ജാതകത്തിലെ ഗ്രഹങ്ങളുടെ മഹാദശയോ അന്തർദശയോ ഒക്കെ അനുസരിച്ച് തീർച്ചയായിട്ടും ഓരോ രാശിക്കാരുടെയും ഓരോ നക്ഷത്രക്കാരുടെയും ഫലങ്ങളിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണെങ്കിൽ ഈ പറയുന്ന പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളോട് നിങ്ങൾക്ക് ഒരു കാരണവശാലും കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകവും അതൊക്കെ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ടാണെങ്കിൽ അതിലെ ഇപ്പം മഹാദശ അന്തർദശ ഏതാണെന്ന് കണ്ടുപിടിക്കുക. അതിനുശേഷം അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. ഒരു വ്യക്തിയുടെ ഓവറോൾ ഡെവലപ്മെൻറ്റ്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ജാതകത്തിൽ മാത്രം ബേസ് ചെയ്തിട്ടുള്ള കാര്യമല്ല, അത് പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നതാണ്. അപ്പം ജാതകം ചെക്ക് ചെയ്ത് അതിലെ പരിഹാരം കണ്ടതുകൊണ്ട് മാത്രം നമുക്ക് ധനധാന്യ സമ്പൽ സമൃദ്ധിയിലേക്ക് പോകാൻ പറ്റത്തില്ല, മറ്റ് പല കാര്യങ്ങളുമുണ്ട്. അപ്പം തീർച്ചയായിട്ടും പിന്നെ ജാതകമൊക്കെ ചെക്ക് ചെയ്തിട്ട് നല്ല രീതിയിലാണെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലേക്ക് പോകാനായിട്ട് അതിൻ്റെ ഫലങ്ങളൊക്കെ ആണെങ്കിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി. Thank you very much.